ആ കണ്ട ഞാനാണ് കറി വെച്ച് തോന്നൂലേ, ഞാനൊന്നല്ല ഉമ്മന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാലിഹാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ അവളും ഉമ്മയും. ഹായ് നമസ്കാരം, ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പോൾ അങ്ങനെ ദാ പെരുന്നാളും വിരുന്ന് പോവലും ആ തിരക്കുകളൊക്കെ കഴിഞ്ഞ് പിന്നെ അതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദാ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ കാലമായിരുന്നു ഈ കടൽക്കണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ. അത് കഴിച്ചിട്ട് കുറേ ദിവസമല്ല വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് കടൽക്കണ്ണനാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് ഉച്ചക്കത്തിന് വേണ്ടിയിട്ട് കറിക്ക് വേണ്ടിയിട്ട് മുരിങ്ങാക്കായ, അതായത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെ വീടിന്റെ തൊട്ട് തന്നെ അവിടെ ആടുകളെ നോക്കാൻ വേണ്ടി ഞങ്ങളെ മാത ചേച്ചി വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്ന് ഇങ്ങനെ മേലക്ക് നോക്കി കണ്ടിട്ടാണ് മുരിങ്ങാക്കായകളൊക്കെ മൂത്തിട്ടുണ്ട്, അറുക്കണില്ലേ ചോദിച്ചപ്പോഴാണ്. അങ്ങനെ പിന്നെ ഞാനും മാത ചേച്ചിയും കൂടെ മുരിങ്ങാക്കായകളൊക്കെ പൊട്ടിച്ച് അങ്ങനെ അന്നത്തെ കറി മുരിങ്ങാക്കായും പരിപ്പും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം നാത്തൂന് ഇവിടെ ഉണ്ടായിരുന്നില്ല, സാലിഹ ഇവിടെ ഉണ്ടായിരുന്നില്ല. അവൾക്ക് പനിയായിരുന്നു. അവൾ പെരുന്നാളിന് വീട്ടിലേക്ക് വിരുന്ന് പോയതായിരുന്നു. അങ്ങനെ നല്ല പനിയായി, പനിപ്പെട്ട് റെസ്റ്റ് ചെയ്യുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഇനി പനി മാറിയിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവളെ കാണാൻ വേണ്ടി ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും കൂടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വലിയ കടയിൽ ഇങ്ങനെ പൊട്ടിക്കണ കണ്ടാൽ ഞാനാണ് കറി വെച്ച് തോന്നൂലേ, ഞാനൊന്നല്ല ഉമ്മന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മാന്റെ റെസ്റ്റൊക്കെ മാറിയെന്ന് വെച്ചാൽ 6 മാസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉമ്മ ഒരു മാസമായപ്പോൾ തന്നെ ഉമ്മാക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഉമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഉമ്മ തന്നെ ഉണ്ടാക്കാറ്. പിന്നെ നാത്തൂനുണ്ടെങ്കിൽ അവളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ദാ ഒരു 4 മണി 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ആ ഒരു സമയത്ത് അവളെ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മയും കുട്ടികളും പിന്നെ അനിയത്തി അവളെ കുട്ടികളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഓട്ടോ വിളിച്ച് പോവുക. പിന്നെ ഇതാ ഇവിടെ വീട്ടിൽ കുറേ മാങ്ങയും അതുപോലെ കറുവത്ത് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തായാലും സാലിയാർക്ക് പോവുമല്ലോ, വണ്ടി വിളിച്ച് പോവുമല്ലോ. അപ്പം എന്നാൽ കുറച്ച് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് അതൊക്കെ അതാ അച്ചി കവറിലാക്കിയിട്ട് വണ്ടി കയറുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പൂവത്താണി എത്തിയപ്പോൾ അവൾക്ക് ഏതായാലും പനിച്ചെടുക്കല്ല, അപ്പം എന്നാൽ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെയും കയറിയതായിരുന്നു. അങ്ങനെ സാലിഹാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ അവളും ഉമ്മയും ഉപ്പയും പിന്നെ ഒരാങ്ങളെയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നാത്തുമാരൊക്കെ വിരുന്ന് പോയിട്ടുണ്ട്. ഒരാൾ പ്രസവിച്ചടക്കം. അവൾക്ക് 3 നാത്തുമാർ, 4 ആങ്ങളാരാണ്. അതിൽ 3 ആൾ കല്യാണം കഴിച്ചു, ഒരാൾ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവരെന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ ഞങ്ങളവിടെ പോയിരുന്നപ്പോൾ ഞങ്ങൾക്ക് അന്ന് ആ പെണ്ണ് കാണാൻ പോയിട്ട് സാലിഹാനെ കാണാൻ പോയ ആ ഒരു സമയത്ത് ആ ഒരു ഫീലിംഗാണ് കിട്ടിയത് കേട്ടോ. അന്ന് ഇതേമാതിരി ഒന്നും ആരും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. പിന്നെ ഞങ്ങളവിടെ പോയിട്ടില്ല, കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഓരോ പരിപാടികൾക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അവർക്കിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ വീടിന്റെ മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ അവർ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ ആങ്ങളാർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അവിടേക്ക് ഇനി വീടാകുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഉള്ള വീടിന്റെ മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട് പണി നടക്കുന്നതൊക്കെ ഒന്ന് മുകളിൽ കയറി കാണുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ബാക്കിലൊക്കെ നിറയെ റബ്ബറും തോട്ടം, റബ്ബറാണ് നിറച്ചത്. അവിടെ നല്ലൊരു പറമ്പ് പോലത്തെ സ്ഥലം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ സ്ഥലങ്ങൾ ചുറ്റുഭാഗമൊക്കെ കാണുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. അപ്പം ഓളമ്മ കഷ്ടപ്പെട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പത്തിരിയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവരൊക്കെ ഹോട്ടൽ പണിക്കാരാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡിന്റെ കാര്യം പറയണ്ടല്ലോ. പിന്നെ എല്ലാവരും പറയും ആ വൈകുന്നേരത്തെ ഒരു വിശപ്പായിരിക്കും എന്നുള്ളത്. അപ്പോൾ സത്യമാണല്ലേ, അത് വിശപ്പ് കൊണ്ടാണോ അതിന്റെ ടേസ്റ്റ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പത്തിരി ഇഷ്ടമല്ലാത്ത ഞാൻ കഴിക്കും, പക്ഷേ അത്രത്തോളം ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഞാനന്ന് കുറേ പത്തിരി കഴിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും അവിടുന്ന് കഴിച്ചു. അതിന്റെ പുറമെ ഉപ്പാക്കുള്ളത് അവൾ പാക്കാക്കി തന്നിട്ടുണ്ടായിരുന്നു. കുറേ പറഞ്ഞ് ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. കാരണം അവൾക്ക് നന്നായിട്ട് അറിയാം ഇവിടെ ഉപ്പാക്ക് ഇറച്ചിയും പത്തിരി എപ്പോഴും ഉണ്ടാക്കാൻ പറയും കേട്ടോ. എപ്പോഴും ഇഷ്ടമാണ്, ബീഫായാലും ചിക്കനായാലും. അപ്പോൾ ഉപ്പാക്ക് അത് നല്ല ഇഷ്ടമാണെന്നുള്ളത് അവൾക്കറിയാം. അങ്ങനെ അവൾ കുറച്ച് ഉപ്പാക്കും പാക്കാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലിടക്ക് അവിടെ കുടുംബശ്രീക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് അന്ന് പെരുന്നാൾക്കുണ്ടായിരുന്ന അന്നത്തെ വിരുന്നുകളും വിശേഷങ്ങളൊക്കെ. ഇതോടെ വീഡിയോസുകൾ അവസാനിച്ചിട്ട് അന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഈ ശേഷം ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് രണ്ടാമത്തെ ദിവസത്തെ എന്റെ ഒരു ഫ്രണ്ട് ബ്രൈഡൽ മേക്കപ്പിന്റെ ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പഠിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി അവൾ ജസ്റ്റ് എന്നെ ഒന്ന് ഒരുക്കാൻ വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.